തിരിച്ച് ഞാൻ വരും, ഇവിടെ ഭയങ്കര കോലാഹലം. ഞാൻ കാരണം ഷൂട്ട് മുടങ്ങിയെന്ന്. പുള്ളി എന്നെ കൊന്നില്ല എന്നേ ഉള്ളൂ. നാളെ നിനക്ക് എവിടെ പോണത്? സി ബി ഐയിൽ മമ്മൂക്കയോടൊപ്പം തന്നെ ഒരു പത്ത് എഴുപത് ദിവസം മമ്മൂക്കയോടൊപ്പം നടക്കാൻ പറ്റി.
ഉം. ഉം.
അപ്പോൾ ഒരു അത്ഭുത മനുഷ്യനെ നോക്കി ഇങ്ങനെ കാണാൻ പറ്റും എല്ലാ ദിവസവും.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
D Q seventy eight T F M grade one soap ശുഭരാത്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീണ്ടും അതെ Jinto, thank you.
Kalabhavan Jinto
വീണ്ടും അതെ ഓക്കെ ഏട്ടാ.
വച്ചോളൂ
എന്തൊക്കെയുണ്ട് വിശേഷം?
പ്ലീസ്.
ഒരു ഒരു ദിവസം കൊണ്ട്
തുടക്കം തന്നെ ഗണപതിക്ക് വെച്ചേ കാക്ക കൊണ്ടുപോയി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതുപോലെ ആവരുത്.
അപ്പൊ കാക്കയാണ് തന്ന് വെച്ചേക്കുന്നത് എനിക്ക് മനസ്സിലായി, ഗണപതി ഞാനാന്ന് മനസ്സിലായി.
ഓ എന്തും ആയിക്കോട്ടെ. ഞാൻ ഇന്നലെ പറഞ്ഞു നിർത്തിയത് സീരിയല്, മിമിക്രി അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ആ അതെ അതെ.
നിർത്തിയത് എന്തുകൊണ്ടാണെന്നറിയോ? സിനിമയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ്.
സിനിമയിലേക്ക് കടക്കാനുള്ള ആഗ്രഹം കൊണ്ടാണല്ലോ നമ്മളിങ്ങനെ ഇരിക്കുന്നത്.
ആ ആ ഒരു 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 ജേർണി എന്ന് പറയുന്നത് കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം.
അതെ അതെ അതെ.
നല്ല സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് jinto. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ കണ്ടോണ്ടിരുന്നതാണ്. എങ്ങനെയായിരുന്നു ഇപ്പോൾ? ഞാൻ തന്നെ കളിയാക്കിയിട്ടുണ്ട് ഒരിക്കൽ ഏതോ ഒരു സിനിമയിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഗേറ്റ് തുറക്കുന്നത് മാത്രം മമ്മൂക്ക വരുമ്പോ, അല്ലേ?
പക്ഷെ അത് ആ ഗേറ്റ് തുറക്കുന്നത് മാത്രം മീര കണ്ടുള്ളൂ. അത് കഴിഞ്ഞുള്ള സീൻസ് മീര കാണാൻ നിന്നില്ലായിരിക്കും. അത് കഴിഞ്ഞൊക്കെ അത് മമ്മൂക്കയായിട്ട് ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉവ്വോ?
ആ ഗേറ്റ് തുറക്കുന്ന വെച്ചാൽ അത് roudram എന്ന് പറഞ്ഞ സിനിമയാണ്.
ആ ഉവ്വ്.
ആ renjipanicker സാറിൻ്റെ അടുത്ത് ഞാൻ എ സി വിയിൽ ഒരു ലൈവ് ചെയ്യുമായിരുന്നു പണ്ട്.
ഉം. ആ ഉം.
ജയസൂര്യ പോയിട്ട് തുടങ്ങി കോമഡി സല്ലാന്ന് പറഞ്ഞു, ബിനുചേട്ടനാണ് എൻ്റെത്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ renjipanicker സാറ് അവിടുത്തെ ന്യൂസിൻ്റെ ഹെഡുണ്ട് ബീന ചേച്ചി എന്ന് പറഞ്ഞ്. ബീന ചേച്ചിനെ വിളിച്ചിട്ട് ചോദിച്ചു, ആ പയ്യനേതാ എന്ന് ചോദിച്ചു.
ആ ആ
അപ്പം ചേച്ചി പറഞ്ഞു, ഇങ്ങനെ എടാ നിന്നെ renjipanicker സാർ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അമ്മോ, ബോധം കെട്ട് വീണോ അപ്പൊ?
സത്യം. അപ്പം ഞാൻ ഞെട്ടി. ഏ കാരണം പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ജയസൂര്യനെ വിനയൻ സാറ് കണ്ടുപിടിച്ചിട്ട്.
ആ അതെ അതെ അതെ. ഓ,
അപ്പം നമ്മൾ എപ്പിസോഡ് ചെയ്യുമ്പോൾ നമ്മളെന്ത് ചിന്തിക്കും, എറണാകുളത്ത് അല്ല അത് സത്യം, അതങ്ങനല്ല എൻ്റെ കാര്യം.
അപ്പൊ ഇത് കണ്ടിട്ട് വേണം ഇനി ഏതെങ്കിലും ഒരു ഡയറക്ടർ. ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ ലൈവാണത്.
ഉം.
അപ്പം ലൈവ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എട്ട് മുതൽ എട്ടര വരെ, എട്ട് മുതൽ ഒമ്പത് മണി വരെ.
ഉം, ഉം.
അപ്പം ഈ ലൈവ് പോകുമ്പം അന്ന് ഈ എ സി വി ചാനലിൽ ഈ ഫോൺ ഇൻ പ്രോഗ്രാം എന്ന് പറഞ്ഞ സാധനം ഭയങ്കര ഹിറ്റാണ്.
ഉം. ഉം. ഭയങ്കര ഹിറ്റാണ്.
അപ്പോൾ ജയസൂര്യ ഉണ്ടാക്കി വെച്ചേക്കുന്നൊരു ഹൈപ്പിലാണ് ഞാൻ വന്ന് വരുന്നത്.
ആ അതെ അതെ. ഉം. ഉം.
അപ്പോൾ ആ ഹൈപ്പിൽ തന്നെ ഈ ഷോ പോകുന്നുണ്ട്. അപ്പം എൻ്റെ വിചാരം എറണാകുളത്താണല്ലോ ഡയറക്ടേഴ്സ്, ഞാൻ വിചാരിക്കുമോ എല്ലാവരും കാണുന്നുണ്ടത്, അല്ല ഇത് കാണുന്നുണ്ട് നായകനാക്കാൻ.
ഇത് കാത്തിരിക്കണം, ഇനി ഇതിൽ വരണ ആളെ വേണം ഞങ്ങൾക്ക് നായകനാക്കാൻ.
അത് ചിന്ത അതാണല്ലോ. കാരണം എന്താ, വിനയൻ സാറ് അങ്ങനെയാണല്ലോ ജയസൂര്യനെ കണ്ടുപിടിച്ചത്.
ആ, ആ. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ അപ്പോൾ വിനയൻ സാറിൻ്റെ ഭാര്യയാണ് ഇത് ജയസൂര്യൻ്റെ ചേച്ചിയാണ് കണ്ടുപിടിച്ചതെന്നൊക്കെ ഞാൻ വായിച്ചിട്ടുമുണ്ട്.
ആ, ഉവ്വ്, ആ.
അപ്പോൾ ഞാൻ വിചാരിക്കും ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ ഭാര്യമാരിത് കാണുന്നുണ്ടാവും, കണ്ടിട്ട് ആ പയ്യൻ കൊള്ളാട്ടോ അവനെ വെച്ചേക്ക് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ചിന്ത.
നമ്മുടെ ഓരോ സ്വപ്നങ്ങളല്ലേ ഉള്ളില്.
ആ സ്വപ്നങ്ങളാണ്. അപ്പം നമ്മൾ അതിങ്ങനെ നമ്മുടെ ചിന്തകളാണ് അതൊക്കെ. അപ്പം ഞാനെന്ത് ചെയ്തു, ഇതിങ്ങനെ ചിന്തിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡൊക്കെ ചെയ്യുന്ന എല്ലാ ഞായറാഴ്ച ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം സാറ് വിളിക്കുന്നത്. സാറ് മാഡത്തെ ചേച്ചിനെ വിളിച്ച് ചോദിച്ചു.
ഹോ.
അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, എടാ നിന്നോട് renjipanicker സാറ് എന്നെ അന്വേഷിച്ചു ഒന്ന് വിളിക്കാൻ പറഞ്ഞു.
ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ സാറിനെ വിളിക്കുകയാണ്. അപ്പോൾ സാറൊന്ന് കടവന്തര താമസിക്കുന്നത്. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ സാറ് ഞാൻ എന്നോട് ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ജിൻഡോയാണ്, പിന്നെ ചേച്ചി പറഞ്ഞില്ല സാറ് വിളിക്കാൻ പറഞ്ഞിരുന്നു, ആ kalabhavan jinto പറഞ്ഞു. ആ jinto അതിൻ്റെ എപ്പിസോഡൊക്കെ ഞാൻ കണ്ടു, നല്ല രസമുണ്ട് കേട്ടോ, കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. സാറേ എന്തെങ്കിലും ഒരു ചാൻസ് എനിക്ക്. ആഹാ, ഫസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ കൊള്ളാന്ന് പറഞ്ഞ ആൾ അപ്പം തന്നെ ചാൻസ് ചോദിച്ചു ഞാൻ. അപ്പോൾ സാറ്
അപ്പൊ വെറുതെ വിളിച്ചായിരുന്നോ? ആ ആ.
അല്ല കേക്ക്. അപ്പോൾ സാറ് അത് കഴിഞ്ഞിട്ട് ഏതൊരു പടം പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ എന്നോട് ചെല്ലാൻ പറഞ്ഞു അങ്ങോട്ട്.
ഉം.
അപ്പോൾ ഞാൻ ചെന്നപ്പോൾ സാറ് എഴുത്തോ കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ് മുകളിൽ.
ഉം, ഉം.
സാറ് താഴെ ഇറങ്ങി വന്നു, എനിക്ക് കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് തന്നു.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നു. അപ്പോൾ സാറ് അങ്ങനെ കുറേ വീട്ടു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ സാറേ എന്തെങ്കിലും ഇത് ആ ആവട്ടെ വിളിക്കാം എന്ന് പറഞ്ഞ് ഓക്കെ അങ്ങനെ സംസാരിച്ചു. പിന്നെ ഞങ്ങൾ ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കാനായി, ബന്ധങ്ങളായി, വിളിക്കാനായി, സാറിനെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം എന്നുള്ളൊരു സ്നേഹമൊക്കെ ആയി.
ഉം, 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 ഉം. ഉം. ഉം.
എപ്പോൾ കണ്ടാലും ഇപ്പം കണ്ടാലും സാറ് എന്താടാ സുഖാണോ, ഓമനക്കുട്ടൻ, എന്നെ ഓമനക്കുട്ടാന്ന് വിളിക്കുന്നത്.
ആ.
അപ്പം അങ്ങനെ ഞാൻ അങ്ങനെ roudram തുടങ്ങിയ സമയത്ത് സാറ് ഞാൻ അങ്ങനെ അങ്ങോട്ട് വിളിച്ചു നിൽക്കുന്ന സമയമാണ്.
ഉം.
അപ്പം സാറ് വിളിച്ചിട്ട് തന്നെ അപ്പോൾ ആൻഡോ ചേട്ടനുണ്ട്, പിന്നെ ആരോ മോഹൻ ചേട്ടനുണ്ട്, അങ്ങനെ അവരെല്ലാവരും ഉണ്ട്.
ഉം.
അപ്പം roudram തുടങ്ങിയ സമയത്ത് എന്നെ വിളിച്ചു, ഒരു വേഷമുണ്ടെന്ന് പറഞ്ഞ് ചെന്നു.
ഉം. ഉം.
ഞാൻ ചെന്നു. അപ്പോൾ ഒരു ഫോറസ്റ്റ് ഓഫീസറുടെ വേഷമാണ്. പക്ഷെ ആ പടത്തിൽ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചാൽ അബദ്ധമാണ് ശരിക്കും പറഞ്ഞത്. ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞ് എനിക്ക് ഈ സിനിമയിൽ തുടങ്ങിയ സമയമായതുകൊണ്ട് എത്ര ദിവസത്തെ ഡേറ്റ് വേണമെന്നോ എന്താണോ സംഭവം എന്നൊന്നും എനിക്കറിയില്ല.
ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ സാറ് നല്ലൊരു ക്യാരക്ടറായിരുന്നു അത്.
ആ.
അപ്പം ഈ ആദ്യം സുബേർക്ക സുബേർക്ക മരിച്ചുപോയി. സുബേർക്കയും ഞാനും കൂടെ ഫോറസ്റ്റ് ഓഫീസർ വന്ന് കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഒരു ഗേറ്റ് തുറന്ന് ഒരു ജീപ്പ് കടത്തി വിടുന്ന സാധനമാണ് ചെയ്യുന്നത്.
ആ. ഓ, അതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആ.
എന്നിട്ട് ജോസെ ആ വണ്ടി കയറി ഞാൻ പോകും.
ആ ആ.
ഓമനക്കുട്ടൻ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. അങ്ങനെ ഞാൻ ഇത് കഴിഞ്ഞപ്പോൾ എൻ്റെ വിചാരം ഇത്രേ ഉള്ളൂ, തീർന്നു.
തീർന്നു. ഉം.
ആ അതിനായിരിക്കും സാർ സാറൊന്നും പറയുന്നില്ല.
ഉം.
സാറ് ഷൂട്ടിൻ്റെ തിരക്ക്, mammootty സാറ് അവർ വരുന്നു, അയാൾ അങ്ങനെ പോകുന്നു.
ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം നിന്ന് ഒരു രക്ഷയില്ല. അപ്പം എനിക്ക് അന്ന് സാലിക്കയുടെ കൂടെ സിംഗപ്പൂർ പരിപാടി ഉണ്ട്, നമുക്ക് ഒന്നിച്ച് പോകുന്നു, സിംഗപ്പൂർ പരിപാടിക്ക് പോകണം.
നമ്മളൊന്നിച്ച്. ആ.
ഞാനൊന്നും പറയാൻ നിന്നില്ല.
ഉം. ആ സിനിമ വിട്ടിട്ടാണ് ആ സിംഗപ്പൂർ വന്നത്.
അങ്ങനെ അന്ന് എനിക്കറിയത്തില്ലല്ലോ ഇതെങ്ങനെയാണ് സംഭവം എന്ന്.
ഉം.
അങ്ങനെ ഞാൻ സിംഗപ്പൂർ പോയി.
ഉം. നമ്മളൊന്നിച്ചു പോയി.
സിംഗപ്പൂർ അല്ല, ആദ്യം ബഹ്റിന് പോയി.
ആ.
ബഹ്റിനിൽ നിന്ന് വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സിംഗപ്പൂർ പോകണം നമുക്ക്, കണക്ട് ചെയ്ത് നമ്മൾ വന്നു.
ആ ആ ആ.
ആദ്യം ബഹ്റിനിൽ പോയി. ബഹ്റിനിൽ പോയിട്ട് തിരിച്ചു വരുമ്പം തിരിച്ച് ഞാൻ വരും, ഇവിടെ ഭയങ്കര കോലാഹലം. ഞാൻ കാരണം ഷൂട്ട് മുടങ്ങിയെന്ന് ഞാൻ പറയാണ്ട് പോയേക്കല്ലേ.
അയ്യോ.
ഇവരെന്നെ അന്വേഷിക്കുന്നു, എൻ്റെ ഫോണിൽ വിളിക്കുന്നു, സ്വിച്ച് ഓഫ്. എൻ്റെ ചേട്ടൻ അന്ന് ജാഫർക്കയോട് നടക്കുന്ന സമയം.
ആ.
അപ്പോൾ ജാഫർ ജിൽസിനെ വിളിക്കുന്നു, ജിൽസ് jinto എവിടെ എന്ന് ചോദിക്കുന്നു, ബാക്കി എടുക്കാൻ പറ്റുന്നില്ല, ആകെ പ്രശ്നങ്ങൾ. ഞാൻ തിരിച്ച് നമ്മൾ ബഹ്റിനിയും തിരിച്ചിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഫോൺ ഓൺ ചെയ്യുമ്പോൾ തെറിയോട് തെറി, ആരൊക്കെയോ വിളിക്കും തെറി, എല്ലാവരും തെറി വിളിയാ.
അയ്യോ.
ഞാൻ എനിക്കറിയത്തില്ല ഇതെന്താ പറ്റിയെന്ന്, നമുക്കറിയത്തില്ല ഇത്രയും ദിവസം ഡേറ്റ് വേണം.
ഇത് ഞാൻ എന്ത് ചെയ്തിട്ടാ
ആ അപ്പം ഞാൻ ചേട്ടാ അപ്പം ഞാൻ ചേട്ടനെ വിളിച്ചു, ചേട്ടാ നീ എവിടെ പോയതാണ് ഇതാരോടും പറയാതെ? ഒരു സിനിമ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും, mammootty വെയിറ്റ് ചെയ്യുന്നു, ആ മമ്മൂക്ക എല്ലാവരും വെയിറ്റിങ്.
മമ്മൂക്കയുടെ സിനിമ.
അങ്ങനെ ഞാൻ വിളിക്കുമ്പോൾ ആൻഡോ ചേ ആൻഡോ ചേട്ടൻ ഫോൺ എടുത്തു.
ഉം.
ഞാൻ renjipanicker സാറിനെ വിളിക്കാൻ പേടി, കയ്യും കാലും വിറച്ചിട്ട് വേല.
ആ.
പിറ്റേന്ന് പിറ്റേ ദിവസം നമുക്ക് ഇവിടെ പോകണം, എവിടെ സിംഗപ്പൂർ പോകണം.
സിംഗപ്പൂർ പോണം.
അപ്പം ഞാനിങ്ങനെ വിളിച്ച് വിളിച്ചപ്പം നീ ഇതെവിടെയായിരുന്നു? ഞാൻ പറഞ്ഞു ഇങ്ങനെ ബഹറിന് പോയി. ആരോടെ? ഞാൻ പറഞ്ഞു നാദിർഷിക്കയുടെ കൂടെ പറഞ്ഞു. അപ്പോൾ നീ പെട്ടെന്ന്, അതല്ല ഇക്കയ്ക്കല്ല, ഇക്കയുടെ പേര് പറഞ്ഞാൽ കുറച്ച് തണുക്കൂലോ, അതാ അതുമാണ് എൻ്റെ ലക്ഷ്യം.
ഇക്ക ഇക്കയ്ക്കും കിട്ടിയിട്ടുണ്ടോ? ആ.
ഞാൻ നാദിർഷിക്കയുടെ കൂടെ പോയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നിട്ട് നീ പെട്ടെന്ന് ഇവിടെ വൈറ്റ് ഫോർട്ടിലേക്ക് വരാൻ പറഞ്ഞു.
ഉം.
എൻ്റെ പൊന്നെ, ഞാനവിടെ ചെല്ലുമ്പം പ്രൊഡക്ഷനിലെ പിള്ളേർ വരെ എന്താടോ ഇത് പൊരിഞ്ഞ് തെറി തന്നെ, വരുന്നവരും പോകുന്നവരൊക്കെ തെറി. അങ്ങനെ ഞാൻ ഷാജി പാടൂരേട്ടൻ നിൽക്കുന്നു, മാർത്താണ്ഡൻ ചേട്ടൻ നിൽക്കുന്നു, ഇവരൊക്കെ അവിടെ നിൽപ്പുണ്ട്.
അയ്യോ.
മോഹൻ ചേട്ടനുണ്ട്, ആൻഡോ ചേട്ടനൊക്കെ ഇങ്ങനെ ചാരി നിൽക്കുകയാണ്.
ഉം.
എൻ്റെ പൊന്നു മീര, ഞാൻ സാറ് തന്നെ അന്വേഷിക്കും ചെല്ലു മുകളിലേക്ക്. ഞാൻ മുകളിൽ ചെല്ലുമ്പം renjipanicker സാറ് സാറിൻ്റെ റൂമിൽ എൻ്റെ കയ്യും കാലും ഇങ്ങനെ സഞ്ജയ് പാടൂരൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒന്ന് വിറയ്ക്കാണ്.
ഉം.
പ്രൊഡക്ഷനിലെ പിള്ളേരൊരു തെറി വിളിച്ചിട്ട് പോകുന്നത്, താടിക്കിട്ടേ നീ ഇവിടെ പോയി വെച്ചിട്ട് തട്ടിയിട്ട് പോകുന്ന പോലെയാണ്. അങ്ങനെ ഞാൻ മുകളിൽ ചെല്ലുമ്പോൾ സാറിങ്ങനെ ഒരു പുതപ്പൊക്കെ പുതച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ഉം.
എൻ്റെ ഭാഗ്യം കൊണ്ടാണോ സാറിൻ്റെ ഭാഗ്യം കൊണ്ടോ ആരുടെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ പോയതിൻ്റെ പിറ്റേ ദിവസം സാറിന് പനി പിടിച്ചു. പക്ഷെ ഷൂട്ട് നിന്നുപോയി ഞാൻ കാരണം. ഏഹ് സാറിന് പനി വന്നു.
ആ.
അങ്ങനെ ഞാൻ ചെന്ന് അവിടെ ചെന്ന് സാറേ പുള്ളി മൊത്തം എന്നെ അടിമുടി അങ്ങോട്ട് നോക്കിയിട്ട് നീ ഇത് എവിടെ പോയതാണെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു സാറേ സിംഗപ്പൂർ അല്ല മറ്റേ ബഹറിന് പോയതാണ്. ശോ നിന്നെയൊക്കെ ഇത് ഒരു സിനിമയിൽ അഭിനയിക്കാൻ വന്ന് അറിയത്തില്ല നിനക്ക് എത്ര ദിവസം വേണ്ടി? ഞാൻ പറഞ്ഞു സാർ എനിക്കറിയത്തില്ലായിരുന്നു, എൻ്റെ വിചാരം അതുകൊണ്ട് കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചത്.
എനിക്കിത് ശീലമില്ല അല്ലേ?
എന്നെ കിട്ടാത്തതുകൊണ്ട് ആ കുറേ ക്യാരക്ടർ പിന്നെ ഒരു സീൻ അത്യാവശ്യമായിട്ട് എടുക്കേണ്ടി വരും.
ഉം.
നമുക്ക് തന്നെ ചോദ്യം ചെയ്യുന്നൊരു സീനുണ്ട്, അതെടുത്തേ പറ്റൂ.
ഉം, ഉം. ഉം. ഉം.
മറ്റേതൊക്കെ ഒരു ഓമനക്കുട്ടൻ ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞ് ഒഴിവാക്കി കളഞ്ഞു. ആ ആളില്ലാത്തതുകൊണ്ട് എനിക്കാകെ ഇത് പിന്നെ സിനിമ കാണുമ്പോഴാണ് എപ്പോഴും ആ roudram എടുത്തുകൊണ്ട് നോക്ക് എത്ര സീനിൽ ഓമനക്കുട്ടൻ ഓമനക്കുട്ടൻ അത് ചെയ്തു, ഓമനക്കുട്ടൻ ഒക്കെ സീനുണ്ടായിരുന്നു.
ആളില്ലാതെ. ആ.
അതൊക്കെ മമ്മൂക്ക പറഞ്ഞു പറഞ്ഞ് ഒഴിവാക്കി കളഞ്ഞു. കാരണം പടം തീരില്ല, എന്നെ വെയിറ്റ് ഞാൻ എവിടെയാണെന്ന് അറിയത്തില്ല, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കുക, ഇത് അറിയാ പറയാണ്ട് പോയേക്കല്ലേ.
ഓ. എന്നിട്ട് സിംഗപ്പൂർ പോയിട്ടോ നാല് പേർക്ക് വേണ്ടി ഷോ ചെയ്തു.
ആ അല്ലല്ല അല്ലത് കേക്ക്. അങ്ങനെ ഇത് കഴിഞ്ഞ് സാറ് അങ്ങനെ പറഞ്ഞ്, അപ്പോൾ സാറ് പറഞ്ഞ് സാറൊന്ന് തണുത്തു. അപ്പം ഞാനിങ്ങനെ സൈലൻ്റായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞിട്ടൊക്കെ വരച്ചിട്ടിരിക്കാനും പറ്റുന്നില്ല.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു സാറിന് പനി, ചെറിയൊരു പനിയുണ്ട്. അപ്പം സാറ് ഒരു ചായ ഇട്ട് പറഞ്ഞിട്ട് മറ്റേ കെറ്റിലിൽ ഞാൻ ചായ തിളപ്പിച്ച് ബിസ്ക്കറ്റ് വേണ്ട കൂടാ കഴുകി പറഞ്ഞു.
ഉം. ആഹാ. ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ബിസ്ക്കറ്റ് ഒരു ചായ ഞാനും എടുത്തു. ഇങ്ങനെ വിറച്ചിട്ട് ഇങ്ങനെ പോണ കൈയൊക്കെ, കാരണം നമ്മൾ ആദ്യമായിട്ടല്ലേ അനുഭവം ഇത്. അതിനുശേഷം എനിക്ക് ഞാൻ പഠിച്ചു എന്താണെന്നുള്ളത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞിട്ട് സാറ് മമ്മൂക്കാനെ വിളിക്കുകയാണ്. എന്നോട് ചോദിച്ചു നാളെ മമ്മ മമ്മൂക്കാനെ വിളിച്ചിട്ട് നാളെ നമുക്ക് ഷൂട്ട് വെച്ചാൽ അവൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അതിലൊരു ഫാക്റ്റിൻ്റെ അകത്ത് എനിക്കിനി മറ്റേത് പറയണം, എനിക്ക് നാളെ കഴിഞ്ഞ് പോകണം.
ഉം.
സിംഗപ്പൂർ പോകണമെന്ന് പറയണ്ട ഇനി. ഏ ഒരു ഷൂ ഞാൻ ഒന്നിങ്ങനെ വിറയ്ക്കണം, കണ്ണീന്ന് കണ്ണീരും വരുന്നത് എങ്ങനെ പറയും ഇനി. സാറ് ഷൂട്ട് പ്ലാൻ ചെയ്യണം നമുക്ക് നാളെ. അതായത് തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ നിന്നാണ് സിംഗപ്പൂർ പോകണത് നമ്മൾ.
ആണാണ്.
ഇവിടുന്ന് എനിക്ക് തിരുവനന്തപുരത്ത് വരണം, തിരുവനന്തപുരത്ത് വന്നിട്ട് വേണം സിംഗപ്പൂർക്ക് പോകാൻ. നാളെ ഷൂട്ട് വയ്ക്കാൻ പോവാണ്. ഏഹ് മറ്റന്നാൾ രാത്രിയാണ് നമുക്ക് ഫ്ലൈറ്റ്. നിങ്ങൾ ഇവിടുന്ന് ട്രാവലറിനാണ് നമ്മൾ ഒന്നിച്ചു പോകാന്നാണ് പറഞ്ഞേക്കുന്നത്.
എല്ലാരോടും അതെ. ഉം.
ഞാനിങ്ങനെ ഒന്ന് വിറയ്ക്കാണ്, ഇത് പറിച്ച് ബിസ്ക്കറ്റും ചായ ഇന്ന് ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്, ഇത് കഴിക്കാനും പറ്റണില്ല, സിംഗപ്പൂർ അല്ലത് roudram വേണം.
സിംഗപ്പൂര് വേണോ roudram വേണോ?
എന്നിട്ട് ഞാനിങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് സാറ് വിളിച്ചു, നാളെ നമുക്ക് വരാമെന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
ഇത് പറഞ്ഞു നാളെ ഷൂട്ട് പ്ലാൻ ചെയ്തവർ പെട്ടെന്ന് തന്നെ എല്ലാം സെറ്റായി.
ഉം.
ഓൾറെഡി ഉണ്ട് ക്രൂ അവിടെ.
ആ.
എന്നെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അത് ഷൂട്ടാണ്. അങ്ങനെ അങ്ങനെ ഞാൻ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇതെല്ലാം പറഞ്ഞു.
ഈ ഷൂട്ടല്ലല്ലോ അല്ലേ?
പിന്നെ സാറേ എന്താണാവോ നാളെ എനിക്ക് സിംഗപ്പൂർ പോകണം.
ഉം.
പുള്ളി എന്നെ കൊന്നില്ല എന്നേ ഉള്ളൂ. നാളെ നിനക്ക് എവിടെ പോകണമെന്ന്? സാറേ എനിക്ക് നാളെ വൈകുന്നേരം തിരുവനന്തപുരത്ത് നിന്നാണ് ഫ്ലൈറ്റ്, സിംഗപ്പൂർ പോകണം. എൻ്റെ പൊന്നു മീര, ഞാനേ പക്ഷെ ഞാൻ സാറിനെ, സാറിൻ്റെ മനസ്സ്, renjipanicker സാറിൻ്റെ ആ സ്നേഹം, ഉഫ്, എൻ്റെ പൊന്നടാ നിന്നെയൊക്കെ സിനിമയിലും വെച്ച്
ഉം. അബദ്ധം പറ്റി പുള്ളിക്ക്.
അബദ്ധം പറ്റി. എന്നിട്ടേ പിന്നെയാണ് ഞാൻ ഇവരുടെയൊക്കെ യഥാർത്ഥ മനസ്സെന്താണെന്ന് മനസ്സിലാക്കുന്നത്. രാവിലെ പത്ത് പത്തര കഴിഞ്ഞ് പതിനൊന്ന് പത്തര ആകുമ്പോൾ മമ്മൂക്ക വന്നു, വിട്ടു സിംഗപ്പൂർ.
ഉം.
അവന് കുറച്ച് ചൂടായി എന്നോടൊക്കെ വിട്ട് ഞാൻ പിറ്റേ ദിവസം സിംഗപ്പൂർ. ഞാൻ ആരെയും വിളിച്ചിട്ടില്ല. പിന്നെ വീട്ടിൽ മമ്മീൻ്റെ അടുത്ത് പോയിരിക്കുകയാണ് പേടിച്ചിട്ട്.
ആ.
രാവിലെ ഷൂട്ടിങ്ങിന് പോകണം, പിറ്റേ ദിവസം രാത്രി സിംഗപ്പൂർ പോകണം. ഞാനിങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യ ദൈവമേ. അന്തോണി സുനിലിനൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അന്തോണി സുനിലൊക്കെ നമ്മുടെ ഭയങ്കര ശക്തിയാണ്, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരണേ അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇതാവുകയാണ്.
ഉം.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ ഏലൂർ ഫാക്ടറി ഷൂട്ടിന് ചെല്ലുന്നു.
ഉം.
അപ്പം ഞാൻ എൻ്റെ കൂടെ വണ്ടി ഓടിക്കുന്ന ഒരു പയ്യനുണ്ട്, ടിറ്റോ എന്ന് പറഞ്ഞിട്ട്.
ഉം. ആ.
അവൻ്റെ കാർ അവിടെ വിട്ടിട്ടുണ്ട്.
ഉം.
എന്തെങ്കിലും ഗ്യാപ്പ് കിട്ടി എനിക്ക് രക്ഷപ്പെടണം, തിരുവനന്തപുരത്ത് നിങ്ങൾ പോയാലും പുറകെ എത്തിയാൽ മതി എനിക്ക്.
ഉം.
അങ്ങനെ അത് ഇട്ടൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ ഞാനിങ്ങനെ രണ്ട് എൻ്റെ ഒരു പ്ലാനിങ് ഞാൻ വെച്ചിട്ടുണ്ട് വേറെ.
ഉം.
അത് കഴിഞ്ഞ് ഷൂട്ട് നമുക്കപ്പോൾ പുതിയൊരു വണ്ടി മേടിച്ചിട്ട് അങ്ങൊന്ന് വരുന്നുണ്ട് ഞാൻ നോക്കും ഒരു പതിനൊന്ന് മണിയായപ്പോൾ.
ഉം.
എന്നിട്ട് കറക്കൊക്കെ കറക്കി അങ്ങ് നിർത്തി. അപ്പോൾ ഞാനൊരു മരത്തിന് ഒളിച്ചത് ഫസ്റ്റ് തന്നെ എന്നെ കാണണ്ട, ഏത് തെറിയാക്കണ്ടല്ലോ, അല്ലേ എന്താ പറയുന്നത് അറിയത്തില്ല. ഷായിച്ചേട്ടൻ വന്നിട്ട് നീ മുഖരം കണ്ടില്ല നീ ചോദിച്ചു. ഇല്ല കണ്ടില്ല എന്ന് പറഞ്ഞു. പ്രൊഡക്ഷനിലെ പിള്ളേർ എനിക്ക് ഭക്ഷണം തരാൻ നമുക്ക് പറഞ്ഞിട്ടൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ പുച്ഛത്തോടെ ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഞാനും മാറി നിൽക്കുക.
പുച്ഛത്തോടെ. ഉം.
അങ്ങനെ കോസ്റ്റ്യൂമൊക്കെ എനിക്ക് കൊണ്ട് തന്നു, ഞാനിട്ടു.
ഉം.
രഞ്ജിപ്പൻ സാറ് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു എന്നോട്.
ഉം.
ഞാനിങ്ങനെ കിലുകിലാ പറിച്ചിട്ട് ചെല്ലുകയാണ് അങ്ങോട്ട്. ചെന്ന് കഴിഞ്ഞപ്പം മോസ് ഇവനാണ് ആള് ഓമനക്കുട്ടൻ.
ഓമനക്കുട്ടൻ
ഞാൻ സാർ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. എവിടെയായിരുന്നു? ഞാൻ അങ്ങനെ പ്രോഗ്രാമിന് പോയി. എവിടെ? ബഹറിൻ്റെ. ആരുടെ കൂടെ? നാദിർഷക്കയുടെ കൂടെ. നാദിർഷ എന്ന് പറഞ്ഞപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ഇപ്പോൾ കളിച്ചോണ്ടിരിക്കും, എന്താ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒന്ന് തണുത്തു. ഉം. ഉം.
എന്നെ അനുകരിക്കുമോ ചോദിച്ചു.
ആ.
ഞാൻ പറഞ്ഞു അനുകരിക്കും എന്ന് പറഞ്ഞു.
ഉം.
ആ എടുത്താലോ എന്ന് ചോദിച്ചു. renjipanicker സാർ ചോദിച്ചു.
ആ, ആ, ഉം.
അങ്ങനെ മമ്മൂക്ക ഡ്രസ്സൊക്കെ മാറി.
ഉം.
ആ പിന്നെ മമ്മൂസ് അവന് സിംഗപ്പൂര് പോകാനുള്ള തിരക്കാ. ഞാൻ നിന്നിട്ട് ഉരുകാണ്. വിളി ഇന്നോ ചോദിച്ചു. ആ ഇത് ഇവിടുന്ന് നേരെ നാളെ പോകണം, സിംഗപ്പൂർ പോകണം, തിരുവനന്തപുരത്ത് നിന്നാണ് ഫ്ലൈറ്റ്.
ഉം.
എൻ്റെ പൊന്ന് മീര, ഷോട്ട് എടുത്ത് ഫൈറ്റ് സീനാണ്, പടം കാണുമ്പോൾ അറിയാം.
ഉം. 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 ഉം.
പെട്ടപ്പെടേന്ന് നമുക്ക് ഒപ്പം നിന്നിട്ട് അത് ചെയ്തു തന്നെ ചെയ്ത് തന്നെ ഒരു മൂന്ന് മണിയൊക്കെ ഫ്രീ ആക്കി.
ഉം. ആ.
മൂന്ന് മണിയായപ്പോൾ ഫ്രീ ആയപ്പോൾ എന്താ ചെയ്തതെന്നറിയോ?
ആ.
ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പം ഒരു കാറ്, ഒരു ticket, flight ticket Kochi to Thiruvananthapuram, ഈ ഒരു കവറിൽ പൈസ.
ആ. ആണോ?
സത്യം പറയും, ഇവരുടെ കരുതൽ ഞാൻ ഒരു കലാകാരനെ ഇത്രയും സേവ് ചെയ്യാന്നുള്ള സത്യം ഞാൻ എല്ലാ ഇൻ്റർവ്യൂവും പറഞ്ഞിട്ടുണ്ട്.
വൗ! അത് പൊളിച്ചു.
ഞാൻ സാറിന് എനിക്ക് വേറൊന്നും ചെയ്യാനില്ല. എനിക്ക് നിങ്ങൾ ട്രാവലറിൽ വരുമ്പോൾ ഞാൻ എയർപോർട്ടിലെത്തി. എനിക്ക് ഇവിടുന്ന് നാലേ മുക്കാലിലും കണ്ട് ഫ്ലൈറ്റ്. ഞാൻ എന്നെ ഫ്ലൈറ്റ് ആ ഞാൻ നിങ്ങൾ പക്രുവേട്ടനും നിങ്ങളൊക്കെ അവിടെ വരുമ്പം ഞാൻ ഓൾറെഡി എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽപ്പുണ്ട്.
അത് പൊളിച്ചു. ഉം.
നിങ്ങളെത്തുന്ന ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മുമ്പ് ഞാനെത്തി അവിടെ. എനിക്ക് ഇവിടുന്ന് നമ്മുടെ കമ്പനിയിൽ നിന്ന് ഒരു ഫ്ലൈ മറ്റേ കൊച്ചി ടു തിരുവനന്തപുരം ഫ്ലൈറ്റ്, കവറിൽ കുറച്ച് പൈസ, ഒരു വണ്ടി. എൻ്റെ പയ്യനോട് പൊക്കോളാൻ പറഞ്ഞു. അതാ ഞാൻ പുറത്തിറങ്ങുമ്പോൾ ആരോ ചേട്ടൻ ഇത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഷോട്ട് കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ.
അത് പൊളിച്ചു.
സത്യം അത് renjipanicker സാർ എനിക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ, ആ പ്രൊഡക്ഷൻ എനിക്ക് ചെയ്തു തന്ന renjipanicker സാർ പറഞ്ഞിട്ട് ചെയ്തായിരിക്കും ആ ചെയ്തു തന്ന ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്നാണ് അതാണ് സിനിമ. അതിനുശേഷം ഞാൻ എന്നെ ഏത് സിനിമയ്ക്ക് ഞാൻ ചാൻസ് വെച്ച് പോയാലും എനിക്ക് മനസ്സിലായി ഈ സിനിമ തീരുന്നോളം വരെ നമ്മളവിടെ ഉണ്ടാവണം.
ഉണ്ടാവണം.
എന്താ സിനിമ എന്ന് പറയുന്ന സീരിയൽ പോലല്ല.
ഉം.
സിനിമ എന്ന് പറയുന്നത് നമ്മൾ അത് പാക്കപ്പ് എന്ന് പറയുന്ന ആ ദിവസം വരെ നമ്മൾ വിളി വിളിപ്പുറത്തുണ്ടാവണം.
ഉം.
എവിടെയെങ്കിലും നമ്മൾ പോയാൽ വിളിച്ചു പറയാം ഞാൻ ഇന്ന ഡേറ്റിൽ ഇന്ന സ്ഥലത്ത് പോവാണ്. എനിക്ക് അതിനുശേഷം ഞാൻ ഒത്തിരി പടത്തിൽ അഭിനയിച്ചു. ഒരാൾക്ക് ഞാൻ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല, കാരണം ഒരു അനുഭവം നമുക്കുണ്ടായി.
അതെ, അതെ, അതെ.
നമ്മൾ കാരണം ഒരു സിനിമയിൽ ആണ് അത്രയും പിന്നെ പടം ഇറങ്ങിയപ്പം ആ ഒരൊറ്റ സീനിലാണ് ഞാൻ മര്യാദയ്ക്ക് നല്ല ഡെപ്തുള്ള ഡയലോഗ്സും കാര്യങ്ങളും മമ്മൂക്കയുടെ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ ബാക്കി ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ നമ്മുടെ ഷോയ്ക്ക് പോയതുകൊണ്ട് മാത്രം പറ്റിയതാണ്.
ഉം. ഉം.
അപ്പം അതിനുശേഷം ഞാൻ പഠിച്ചു എന്താണ് സിനിമ എന്നുള്ളത്. അതിനുശേഷം ഒത്തിരി ഇത്രയും സിനിമകളിൽ അഭിനയിച്ചു. സി ബി ഐയിൽ മമ്മൂക്കയോടൊപ്പം തന്നെ ഒരു പത്ത് എഴുപത് ദിവസം മമ്മൂക്കയോടൊപ്പം നടക്കാൻ പറ്റി.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു അത്ഭുത മനുഷ്യനെ നോക്കി ഇങ്ങനെ കാണാൻ പറ്റും എല്ലാ ദിവസവും.
പഠിക്കാൻ പറ്റി കൊറേ അല്ലേ?
പഠിക്കാൻ പറ്റി. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, ഒരു എന്താ ഒരു സർവകലാശാലയാണത്.
ഉം.
എല്ലാം ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് ഇങ്ങനെ നോക്കി വയ്ക്കും. കാരണം അതുപോലത്തെ കാര്യങ്ങളാണ് അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയാം, ഒന്നിനെക്കുറിച്ചും സംശയമില്ല.
ഉം. അതെ.
പാട്ടുകളാകട്ടെ എന്തും ഓരോരോ കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. അപ്പോൾ സി ബി ഐയിൽ മമ്മൂക്ക ഡ്രൈവറായിട്ട് ഞാൻ അഭിനയിച്ച് അപ്പോൾ അഭിനയിച്ചുകൊണ്ടിപ്പോൾ അത് അതിന് പ്രത്യേകം നന്ദി പറയേണ്ടത് എനിക്ക് കെ മധു സാറിനോടാണ്.
ഉം.
കാരണം റോബിൻ തിരുമല എന്ന് പറഞ്ഞ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ചേട്ടനുണ്ട്. ചേട്ടൻ പുള്ളിയാണ് എന്നെ സാറിനെ പരിചയപ്പെടുന്നത്. പക്ഷേ ഇത്രയും ഒരു പാവം മനുഷ്യൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഡയറക്ടേഴ്സിൽ.
ഉം. ഉം.
നമ്മൾ വിചാരിക്കും സൂപ്പർ ഹിറ്റുകൾ സംവിധാനം ചെയ്ത് അത്രയും സിനിമകളെല്ലാം ചെയ്ത് വന്നിരിക്കുന്ന ഒരാൾ അത്രയും പവറിലായിരിക്കും വരുന്നത്.
അതെ. ഉം.
പക്ഷേ കെ മധു സാർ എന്ന് പറയുന്ന ആൾ എൻ്റെ പൊന്നെ മീര നീ ഒന്ന് പരിചയപ്പെടണം, അത്ര പഞ്ചഭാവം. ആ jinto ഇതോട് വെച്ചോ, സുഖമാണോ? ഏഹ് ഇതോടെ സുഖമാണോ? ഭക്ഷണം കഴിച്ചോ?
അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ, ശരിക്കും കേമത് സാർ ഒരു സൂപ്പർ സ്റ്റാറാണ്. പക്ഷേ അങ്ങനത്തെ ഒരു ചിന്തയേ ഇല്ല.
അതെ,
അത് ഭയങ്കര അനുഭവം അനുഭവം തന്നെയാണ്. പിന്നെ എസ് എൻ സ്വാമി സാറ്, അവരൊക്കെ നമ്മൾ ഇത്രയും വർഷം ചെയ്യാൻ പറ്റിയെന്നുള്ള.
അവരൊക്കെ ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യല്ലേ.
ആ പിന്നെ സ്വർഗീയത്ര അപ്പച്ചൻ സാറ് എന്തൊരു കൂൾ മനുഷ്യനാണോ, ഇത്രയും സൂപ്പർ ഹിറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്ത ഒരാളാന്ന് പറയുകയില്ല. സ്വർഗീയത്തപ്പൻ സാറിനും അത് ഭയങ്കര ഒരു മനുഷ്യൻ, പാവ മനുഷ്യൻ, എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ ഉള്ളൊരു, അതിനൊപ്പം തന്നെ മമ്മൂക്കയും വേറൊരു മൂഡാണ്. അത് അവരുടെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയുള്ള ഭാഗ്യം എന്ന് പറയുന്നത് വലിയ സംഭവം തന്നെയാണ്.
ഉം.
ആ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ എസ് എൻ സ്വാമി സാർ ഇങ്ങനെ സേതുരാമയ്യർ ഡ്രൈവർ, സേതുരാമയ്യർ ഡ്രൈവർ എന്നിങ്ങനെ എഴുതിയാ പോകുന്നത്.
ആ ആ ആ ഉം.
ഡ്രൈവർക്ക് പേരൊന്നുമില്ല.
ആ.
അപ്പം അങ്ങനെ ഒരു ദിവസം ഒരു ഡയലോഗ്സ് ഉള്ള സീൻ വന്നു.
ഉം.
സാറ് മധു സാറ് പറഞ്ഞു നമുക്ക് ഡ്രൈവർക്കൊരു പേര് കൊടുക്കാം, അതിൻ്റെ പേരിടാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
മമ്മൂക്ക വണ്ടിക്കകത്തിരിപ്പുണ്ട്, അത് മധു സാറുണ്ട്.
ആ. ഓമനക്കുട്ടന്നല്ലല്ലോ അല്ലേ?
ഇല്ലില്ല, അവനെ കൊണ്ടൊന്നല്ല, അതിനെക്കാട്ടിലും നല്ല പേരാണ്.
ആ.
അപ്പം ഇങ്ങനെ ഇപ്പോൾ എല്ലാവരും renjipanicker സാറൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ renjipanicker സാർ എന്നെ കണ്ടതേ ഫസ്റ്റ് ഞാൻ ഷൂട്ടിന് അല്ലല്ല ഫസ്റ്റ് ഞാൻ ട്രിപ്പ് അല്ല ഫസ്റ്റ് ഞാൻ ലൊക്കേഷനിൽ സി ബി ഐയുടെ ലൊക്കേഷനിൽ ചെന്നപ്പോൾ തന്നെ സാറിനെ കണ്ട്, ഞാൻ സാറിനെ ചെന്ന് കണ്ട്, സാർ നമസ്കാരം, കുറേ നാളുകൾക്ക് ശേഷം കാണും.
നിനക്ക് വല്ല ട്രിപ്പ് ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടോ? ഉം.
അപ്പോൾ ഞാൻ ആ എടാ ഫോണിൽ മെസ്സേജൊക്കെ അയക്കുമെങ്കിലും ആ എടാ സുഖമാണോ എന്ന് ചോദിച്ചു.
ഉം.
ഓമനക്കുട്ടൻ എന്ന് വിളിച്ച്. അപ്പോൾ മമ്മൂക്ക കറക്റ്റ് വന്ന് ഇറങ്ങി, ഓ അറിയില്ലേ നമ്മുടെ ഓമനക്കുട്ടൻ, നീ ഇവിടെ ഇല്ലായിരുന്നോ കുറേ കാലം നീ ചെല്ലോട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു നീ ഗൾഫിൽ സെറ്റിലായോ?
ഉം.
ഇല്ല, ഞാൻ അന്നാ സിനിമ കഴിഞ്ഞൊരു പോക്ക് പോയതാണ്, പിന്നെ ഷോയുടെ പുറകെ പോയതുകൊണ്ടാണ്.
ആ.
ഞാൻ പറഞ്ഞില്ല ഷോയൊക്കെ ആയിട്ടാണ് ആ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തലയാട്ടിട്ട് പോയി.
ഉം. ഉം.
പക്ഷേ ആ ഒരു സ്നേഹം ഭയങ്കര. അങ്ങനെ ഈ പടം ഇത് ഈ ഒരു സീൻ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ പേരിടണം എന്നുള്ളത് വന്നു. അപ്പം സാർ ഇങ്ങനെ എല്ലാവരും ഓരോ പേരൊക്കെ പറഞ്ഞു. അപ്പം മമ്മൂക്ക പറയുന്നിട്ട് പറഞ്ഞു അത് വേണ്ട മധു, നമുക്ക് അവൻ്റെ പേര് തന്നെ കൊടുക്കാം.
jinto.
പടത്തിൽ തന്നെ jinto എന്ന് വിളിക്കുന്നത് നമുക്ക് ആ ഒരു സീനിൽ jinto വണ്ടി അങ്ങോട്ട് ഒതുക്ക്. അപ്പം ഞാൻ പറയും സാറേ വണ്ടി നമുക്ക് സി ബി ഐ ഓഫീസ് നേരെയല്ലേ സാറേ, ഞാൻ അങ്ങോട്ട് പോയാ. അതൊക്കെ എനിക്കറിയാം jinto, എവിടെ ഒതുക്ക്. തിയേറ്ററിൽ വന്നപ്പോൾ എൻ്റെ പേരിങ്ങനെ നിന്നും മുഴങ്ങുന്നു jinto jinto. ആ അത് അത് അവർ ചെയ്തു തന്നൊരു ഗുണമാണ്.
വാവ്.
കാരണം ഇത്രയും ദിവസം നടന്നിട്ട് അതിൻ്റെ അകത്ത് വലിയ ഡ്രൈവറാണെന്ന് പല ഷോട്ടിലും കാണുമെങ്കിലും എന്നെ രജിസ്റ്റർ ആക്കാൻ പറ്റിയൊരു സംഭവം എന്നുള്ളത് അത് അവർ ചെയ്തു തന്നൊരു ഗുണം തന്നെയാണ്.
ഉം. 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 അതെ അതെ അതെ.
ആ സിനിമയിൽ എനിക്ക് ഞാൻ എൻ്റെ പ്രൊഫൈൽ പിക്ചറും എല്ലാം ആ സിനിമ ഇട്ടേക്കുന്നത്. കാരണം അതൊരു ചരിത്ര സിനിമയാണ്.
ഉം. ഉം.
സി ബി ഐ എന്ന് പറയുന്നൊരു ചരിത്ര സിനിമയാണ്. ആ ചരിത്ര ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സ്ഥലത്ത് ട ട ട ട എന്ന് കേട്ട് തുടങ്ങിയ ആളാണ് നമ്മൾ.
അതെ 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 അതെ. ആ.
അതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റുക എന്ന് പറയുന്നത് എന്നെ ഒത്തിരി പേര് വിളിച്ചു, ഓ jinto നീ എൻ്റെ അകത്ത് അഭിനയിച്ചല്ലോ. അത് എത്ര ആർട്ടിസ്റ്റുകൾ എന്നെ വിളിച്ചെന്നറിയാം. എൻ്റെ അകത്ത് നമ്മുടെ സിനിമ ഫീൽഡിലും മിനി സ്ക്രീനിലൊക്കെ ഉള്ളവരെന്നോട് പറഞ്ഞു jinto ആ സി ബി ഐ എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിക്കാൻ പറ്റി, അതൊരു ചരിത്രമാണ്.
ഉം. ഉം.
ഞാൻ അതുകൊണ്ട് വലിയ റൈറ്റപ്പും കാര്യങ്ങളൊക്കെ എഴുതുകയും ചെയ്തു. അതൊരു ഭാഗ്യമാണത്.
ഉം. ഉം.
സി ബി ഐ എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞൊരു ഭാഗ്യം തന്നെ. ആ ഒരു അതേ ഡയറക്ടർ, അതേ സ്ക്രിപ്റ്റ് റൈറ്റർ, അതേ നായകൻ, അതിൽ നിന്ന് അവരുടെ കൂടെ നടക്കുക എന്ന് പറയുന്ന വലിയൊരു സംഭവം തന്നെ.
അതെ.
അത് ഭയങ്കര ഒരു ഭാഗ്യം എനിക്കിപ്പോൾ ഉണ്ടായത്. പിന്നെ അതിൽ ട്വൽത്ത് മാനിൽ അഭിനയിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ട്വൽത്ത് മാനിൻ്റെ ലൊക്കേഷൻ ചെന്നപ്പോൾ അത് വേറൊരു അനുഭവമാണ്. ലാൽ സാറിൻ്റെ മുമ്പിൽ അത് വേറെ വേറൊരു അത് സത്യമായിട്ടും ബുദ്ധിമുട്ടി എന്ന് പറയാം.
ഈ രണ്ട് സൂപ്പർ സ്റ്റാർസിന്റെ ഇടയിൽ നിന്ന് ബുദ്ധിമുട്ടി ഒരുപാട് jinto.
പക്ഷേ ഒരു അതെനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്, ഞാൻ രണ്ട് ഈ വർഷം തന്നെ, ഈ കൊറോണ കഴിഞ്ഞിട്ട് തുടങ്ങിയ വർഷം തന്നെ ലാൽ സാറിൻ്റെ കൂടെയും mammootty സാറിൻ്റെ കൂടെയും അഭിനയിക്കാൻ പറ്റി എന്നുള്ള ഏറ്റവും വലിയൊരു കാര്യം തന്നെ.
അതെ.
അതവർ ഇത്ര അടുത്ത് നിന്നിങ്ങനെ നോക്കി അവർ കാണിക്കുന്ന എന്താണ്, നമ്മൾ ടി വിയിലല്ല കണ്ടിട്ടുള്ളൂ, ഡയറക്റ്റ് കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ ഒന്ന് ഇതെന്തായാലും ഇതൊരു അത്ഭുത മനുഷ്യന്മാർ രണ്ടെണ്ണം, അത് വലിയൊരു സംഭവം തന്നെയാണ്.
ഉം. പിന്നെ
പിന്നെ ജിത്തു സാറിൻ്റെ ഡയറക്ഷനിൽ ഡയലോഗ് പറയാൻ പറ്റുക.
ഉം.
അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ പടം കൂമൻ സാറ് ചെയ്ത ആസിഫ് അലിയുടെ പടത്തിൽ തന്നെ വിളിച്ചു, അതും കുഴപ്പമില്ലാത്തൊരു വേഷം.
ഉം. ഉം.
അങ്ങനെ കണക്ഷൻസുകൾ ആയി വരുന്നുണ്ട്.
അടിപൊളി.
ആ അത് വരും.
അങ്ങനെയാണ് നമ്മ വലിയ സന്തോഷമാണ് അതിങ്ങനെ കേട്ടിരിക്കുമ്പോ.
സന്തോഷമാണ് എൻ്റെ പേര്. അത് നമ്മുടെ ഒരു ജീവിത അഭിലാഷം എന്ന് പറയും.
ഉം.
ഇപ്പം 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 അത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ കാണാൻ വേണ്ടി വേറെ ലൊക്കേഷനിൽ പോയി, ആ ഇതടാ സുഖമാണോ അത് ചോദിക്കുന്നതുകൊണ്ട് ആളുടെ മനസ്സിൽ തന്നെ ഓർമ്മയുള്ളതുകൊണ്ടാണ്.
ഓർമ്മയുള്ളതുകൊണ്ടാണല്ലോ.
നമുക്ക് പിന്നെ ഒന്നും
ഓമനക്കുട്ടനെ എന്തായാലും മറക്കില്ലല്ലോ.
ഓമനക്കുട്ടന് മാത്രമല്ല ഈ ജിൻഡോനെ മറക്കൂല സാറ്. കാരണം സാർ അതുപോലെ സ്നേഹിക്കുന്നുണ്ട്. ആൾക്ക് നല്ല സാറിന് നല്ല ഓർമ്മയുള്ളൊരു മനുഷ്യനാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും പുള്ളി പെട്ടെന്ന് അത് ആലോചിച്ച് നല്ല ഇതിൽ പോകും. അപ്പം ഞാൻ പറഞ്ഞു, എന്ന് വെച്ച് എന്താ അവിടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സാർ എന്തെങ്കിലും വേഷം കിട്ടുമോന്നറിയാം.
ഉം.
ജോർജ് സാറല്ല തീരുമാനിക്കുന്നത്, ജോർജ് സാറിനോട് ചോദിക്കുന്നു പറഞ്ഞിനോട്, ജോർജ് ചേട്ടനോട്.
ഓ ഓ ഓക്കെ.
അങ്ങനെ ജോർജ് സാറിനോട് തീരുമാനിക്കുമ്പോൾ അപ്പം ഞാൻ ജോർജ് ചേട്ടാ എന്തായാലും ഇവിടെ അതിൻ്റെ അകത്ത് ഇപ്പം ഒന്നും ഇല്ലടാ എന്ന് പറഞ്ഞു. എന്നിട്ട് പക്ഷെ മമ്മൂക്ക തന്നെ അപ്പം തന്നെ അടുത്ത പടത്തിൻ്റെ ആളെ വിളിച്ച് എന്നോട് അവരെ വിളിക്കാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ വിളിച്ച് ആരോ മോഹൻ ചേട്ടനെ വിളിച്ച് സംസാരിച്ചു.
ഉം.
അപ്പോൾ ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തു.
ആ.
അത് അപ്പം പുള്ളി ഒരു കരുതലാണത്, ആ അവനൊരു വേഷം ഉണ്ടാവട്ടെ, അവനൊരു കിട്ടട്ടെ എന്നുള്ള ഒരു കരുതലാണത്.
ആ. അതെ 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 അതെ. ഉം.
അത് ഭയങ്കര സന്തോഷമാണ്. കാരണം അവിടെ ചെൽ കയറി ചെല്ലാൻ പറ്റുക എന്ന് പറയുന്നത്
അതാണ് പോയി ചോദിക്കാനുള്ളൊരു ഫ്രീഡം കിട്ടിയല്ലോ.
ഫ്രീഡം കിട്ടിയല്ലോ. നമ്മൾ ബുദ്ധിമുട്ടിക്കല്ല, നമ്മൾ കാണുമ്പം എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ കിട്ടുക.